അതിരാവിലെ ജോലിക്കാരി തങ്കമണി ചാവക്കാടുള്ള വെള്ളരിക്കൽ വീട്ടിലേക്ക് തന്റെ പതിവ് ജോലികൾ പൂർത്തിയാക്കുന്നതിന് വേണ്ടി എത്തി. രാവിലെ ജോലിക്കാരി എത്തുന്ന സമയത്ത് സാധാരണയായി വീടിന്റെ വാതിൽ തുറന്നു കിടക്കാറാണ് പതിവ്. എന്നാൽ അന്ന് പതിവിന് വിപരീതമായി വീടിന്റെ വാതിൽ അടഞ്ഞു കിടക്കുന്ന കാഴ്ചയാണ് തങ്കമണി കണ്ടത്. വീട്ടുടമസ്ഥയായ ലതയും ആ വീട്ടിലെ ഒരംഗമായ കാർത്യായനി വല്യമ്മയും എഴുന്നേൽക്കാൻ താമസിച്ചതാകുമെന്ന് കരുതി ജോലിക്കാരി തങ്കമണി മുറ്റമടിച്ചു വരുന്നതിനായി ചൂലെടുക്കുന്നതിന് വീടിന്റെ പിൻഭാഗത്തേക്ക് പോയി. വീടിന്റെ പിൻഭാഗത്ത് അടുക്കളവാതിലും അടച്ചിട്ട നിലയിലായതുകൊണ്ട് തന്നെ തങ്കമണിക്ക് എന്തോ ചില സംശയങ്ങൾ തോന്നി. എന്നിരുന്നാലും ചൂലെടുക്കുന്നതിന് വീടിന്റെ പിൻഭാഗത്തുള്ള ചായ്പിലേക്ക് പോയ തങ്കമണി നടുക്കുന്ന ഒരു കാഴ്ചയാണ് അവിടെ കണ്ടത്. ഒരാൾക്ക് കയറിപ്പോകത്തക്ക വലിപ്പത്തിൽ വീടിന്റെ ഭിത്തിയിൽ വലിയൊരു ദ്വാരം രൂപപ്പെട്ടിരിക്കുന്നു. ഇത്രയും വലിപ്പത്തിൽ വീടിന്റെ ഭിത്തി ആരാണ് തുരന്നതെന്ന് സംശയം തോന്നിയ തങ്കമണി അതിവേഗത്തിൽ തന്നെ വീടിന്റെ മുൻഭാഗത്തേക്ക് നടന്നപ്പോഴായിരുന്നു സമീപത്തുണ്ടായിരുന്ന പൈപ്പിൽ രക്തം പറ്റിപ്പിടിച്ചിരിക്കുന്ന കാഴ്ച തങ്കമണിയുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഭയന്നുപോയ തങ്കമണി അതിവേഗത്തിൽ തന്നെ വീടിന്റെ മുൻഭാഗത്തു കൂടി നടന്ന് ഗേറ്റും കടന്ന് പുറത്തേക്ക് ഓടുകയും സമീപവാസികളെയൊക്കെ വിവരമറിയിക്കുകയും ചെയ്തു. അതിവേഗത്തിൽ തന്നെ ആ വാർത്ത സമീപ പ്രദേശങ്ങളിലൊക്കെ പരന്നു. നാട്ടുകാരൊക്കെ ആ വീട്ടിലേക്ക് ഓടിയെത്തുകയും ചെയ്തു. ഓടിക്കൂടിയ നാട്ടുകാർ വീടിന് ചുറ്റും നടന്ന് വീട്ടുടമസ്ഥയായ ലതയെയും ആ വീട്ടിലെ കാർത്യായനി വല്യമ്മയും ലതയുടെ മകളെയും ഒക്കെ പേരെടുത്ത് വിളിച്ചു നോക്കി. എത്ര വിളിച്ചു നോക്കിയിട്ടും വീടിനുള്ളിൽ നിന്നും യാതൊരു പ്രതികരണവും ഉണ്ടായില്ല. ഭയന്നുപോയ ആളുകൾ മുൻഭാഗത്തെ വാതിൽ ചവിട്ടി തുറക്കുന്നതിനെക്കുറിച്ച് ആലോചിച്ചപ്പോഴായിരുന്നു കൂട്ടത്തിലൊരു വ്യക്തി നാട്ടുകാരെ തടഞ്ഞുകൊണ്ട് വിവരം പോലീസിൽ അറിയിക്കാമെന്നുള്ള കാര്യം അറിയിച്ചത്. അയാളുടെ ഇടപെടൽ ഫലം ചെയ്തു എന്ന് തന്നെ പറയാം. കൂട്ടത്തിലുള്ള ഒരു വ്യക്തി സമീപത്തുള്ള സ്റ്റേഷനിൽ വിളിച്ച് ചാവക്കാടുള്ള വീട്ടിൽ അസ്വാഭാവികമായ ചില സംഭവങ്ങൾ ഉണ്ടായി എന്നുള്ള കാര്യം ധരിപ്പിക്കുകയും ചെയ്തു. വിവരമറിഞ്ഞ പോലീസ് സംഘം ഉടൻ തന്നെ അവിടേക്ക് പുറപ്പെടുകയും ചെയ്തു. സംഭവസ്ഥലത്തെത്തിയ പോലീസുകാരുടെ ശ്രദ്ധ ആദ്യം പിടിച്ചു പറ്റിയത് വീടിന്റെ ചുമരിൽ രൂപപ്പെട്ടിട്ടുള്ള ആ ദ്വാരത്തിലേക്കാണ്. ആ ദ്വാരത്തിനുള്ളിലേക്ക് നോക്കിയ സമയത്ത് ആ വീട്ടിലേക്കുള്ള ടെലിഫോൺ കേബിൾ കട്ട് ചെയ്തിരിക്കുന്ന നിലയിലാണെന്നുള്ളത് പോലീസിന് വ്യക്തമായി. വീടിനുള്ളിലേക്കുള്ള ടെലിഫോൺ കേബിൾ കട്ട് ചെയ്ത വ്യക്തിയോ വ്യക്തികളോ ആ വീട് തുരന്ന് അകത്തേക്ക് കയറിയിരിക്കുകയാണ്. ആ വീടിനുള്ളിൽ എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടി നാട്ടുകാരുടെ കൂടി സഹായത്തോടെ പോലീസ് സംഘം വീടിന്റെ മുൻവശത്തെ വാതിൽ ഇടിച്ചു തുറന്നു. വാതിൽ ഇടിച്ചു തുറന്ന് അകത്തേക്ക് കയറിയ നാട്ടുകാരും പോലീസ് സംഘവും ഒന്നടങ്കം ഞെട്ടിപ്പോയി. വീടിനുള്ളിലെ പ്രധാന ഹാളിൽ സ്റ്റെയർകേസിന് സമീപത്തായി ആ വീട്ടിലെ ഗൃഹനാഥയായ ലത രക്തത്തിൽ കുളിച്ചു കിടക്കുകയാണ്. ലതയുടെ ശരീരത്തിൽ നിന്നും രക്തമൊഴുകി പ്രധാന ഹാളിലൂടെ അടുക്കള ഭാഗത്തെ ഓവുചാൽ വഴി വീടിന് പുറത്തേക്ക് എത്തിയതുകൊണ്ടാണ് വീടിന് പുറത്തെ പൈപ്പിന് സമീപത്തായി രക്തം വീണ് കിടക്കുന്ന കാഴ്ച ജോലിക്കാരി തങ്കമണി കണ്ടത്. ലതയുടെ അവസ്ഥ കണ്ട പോലീസുകാർ ആ വീട്ടിലുള്ള മറ്റുള്ള മുറികൾ കൂടി പരിശോധിച്ചു നോക്കി. അപ്പോഴായിരുന്നു ആ വീടിനുള്ളിലെ വടക്ക് ഭാഗത്തുള്ള മുറിയിൽ വീട്ടിലെ മുതിർന്ന സ്ത്രീയായ കാർത്യായനി മുറിവേറ്റ് കിടക്കുന്ന കാഴ്ച പോലീസുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. കാർത്യായനി വല്യമ്മയുടെ അടുത്തേക്കെത്തിയ സമയത്ത് ആ സ്ത്രീക്ക് ജീവനുണ്ടെന്ന് പോലീസ് സംഘത്തിന് വ്യക്തമായി. ഉടൻ തന്നെ അവരെ ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നതിനുള്ള നടപടിക്രമങ്ങളും ഒരു കൂട്ടം പോലീസുകാർ നടത്തുകയും ചെയ്തു. ഇതേസമയം തന്നെ മറ്റൊരു സംഘം പോലീസുകാർ SIയുടെ നിർദ്ദേശപ്രകാരം പടിക്കെട്ടിലൂടെ മുകളിലത്തെ നിലയിലേക്ക് കയറി. ലതയുടെ ഭർത്താവും മകളുമാണ് ഇനി ആ വീട്ടിൽ ബാക്കിയുള്ളത്. മുകളിലത്തെ നിലയിലെത്തിയ പോലീസുകാർ നടുക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. മുകളിലത്തെ മുറിയിൽ ലതയുടെ ഭർത്താവും മകളും രക്തത്തിൽ കുളിച്ചു കിടക്കുകയാണ്. ലതയുടെ ഭർത്താവ് രാമചന്ദ്രന്റെയും മകൾ ചിത്രയുടെയും തലയിൽ ശക്തിയേറിയ എന്തോ ആയുധം ഉപയോഗിച്ച് അടിച്ചതിന്റെ എല്ലാ ലക്ഷണങ്ങളുമുണ്ട്.
പാര പോലെയുള്ള ആയുധം ഉപയോഗിച്ചാകാം അവരുടെ തല അടിച്ച് ചിതറിച്ചിരിക്കുന്നതെന്ന് പോലീസിന് വ്യക്തമായി. ആ വീട്ടിലുള്ള 4 പേരിൽ 3 പേരും അതിക്രൂരമായി കൊല്ലപ്പെട്ടിരിക്കുകയാണ്. കാർത്യായനി വല്യമ്മയ്ക്ക് മാത്രമാണ് അല്പം ജീവൻ ബാക്കിയുള്ളത്. മുകളിലത്തെ നിലയിൽ നിന്നും പടിക്കെട്ടുകൾ ഇറങ്ങി താഴേക്കെത്തിയ സമയത്ത് പോലീസ് സംഘം വീണ്ടും ലതയുടെ ശരീരത്തിലേക്ക് ഒന്നുകൂടി നോക്കി. ലതയുടെ ശരീരമാകെ കുത്തി മുറിവേൽപ്പിച്ചതിന്റെ പാടുകളാണ്. ലതയുടെ ശരീരത്തിൽ നിന്നും ഇപ്പോഴും രക്തം ഒലിച്ചിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ നിന്നും കൊലപാതകങ്ങൾ നടന്നിട്ട് അധിക സമയമായിട്ടില്ല എന്നുള്ള കാര്യം പോലീസിന് വ്യക്തമായി. ഈ സമയത്തായിരുന്നു വീടിന്റെ ഒരു ഭാഗത്തെ ഭിത്തിയിൽ അവർ കണ്ട ദ്വാരത്തെക്കുറിച്ച് പോലീസ് സംഘത്തിന് ഓർമ്മ വന്നത്. ആ ദ്വാരം വിശദമായി പരിശോധനയ്ക്ക് വിധേയമാക്കിയപ്പോൾ അതിലൂടെ ഒരാൾക്ക് അനായാസം പുറത്തേക്ക് ഇഴഞ്ഞു നീങ്ങി കടക്കാൻ കഴിയുമെന്നുള്ളത് പോലീസിന് വ്യക്തമായി. ഈ സമയത്തായിരുന്നു ആ മുറിക്കുള്ളിലെ ലൈറ്റ് പോലീസുകാർ ഓണാക്കിയത്. ലൈറ്റ് ഓണാക്കിയതും പോലീസുകാർ നടുങ്ങിപ്പോയി. ആ മുറിക്കുള്ളിലെ ഭിത്തിയിലാകെ എന്തൊക്കെയോ കുത്തിക്കുറിച്ചിരിക്കുകയാണ്. ഈ സമയത്തായിരുന്നു പ്രധാന ഹാളിന്റെ ഒരു ഭാഗത്ത് അടച്ചിട്ട നിലയിലുള്ള ഒരു മുറി പോലീസുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ആ മുറിയുടെ വാതിലൊന്ന് ആഞ്ഞു തള്ളിയപ്പോൾ അത് അകത്തേക്ക് തുറക്കപ്പെട്ടു. അകത്തേക്ക് നോക്കിയ പോലീസുകാർ ഞെട്ടിക്കുന്ന മറ്റൊരു കാഴ്ച ആ മുറിയിൽ കാണുകയാണ്. ആ മുറിയിലെ കട്ടിലിൽ ഏതോ ഒരു വ്യക്തി കിടക്കുകയാണ്. ആ വ്യക്തിയുടെ കയ്യിൽ നിന്നും രക്തം ഇറ്റിറ്റ് വീഴുന്നുണ്ട്. ആ മുറിക്കുള്ളിലെ ലൈറ്റിട്ട പോലീസ് സംഘം ആ വ്യക്തിയെ മറിച്ചിട്ട് നോക്കി. അയാളെ കണ്ട പോലീസുകാർ ആകെ നടുങ്ങിപ്പോയി. ആ കിടക്കുന്ന വ്യക്തി നാട്ടിൽ അത്യാവശ്യം ഗുണ്ടാ പരിപാടികളുമൊക്കെയായി നടക്കുന്ന മുളനവാസ് എന്ന വ്യക്തിയാണ്. അത്യാവശ്യം കൊട്ടേഷൻ പരിപാടികളുമായി ബന്ധപ്പെട്ട് മുളനവാസിനെ പലപ്പോഴും സ്റ്റേഷനിൽ പോലീസ് സംഘം ചോദ്യം ചെയ്യാൻ വിളിച്ചു വരുത്തിയിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു വ്യക്തി എങ്ങനെയാണ് ആ വീട്ടിലെത്തിയതെന്നായിരുന്നു പോലീസിന്റെ സംശയം. ആ വീട്ടിലെത്തിയ മുളനവാസിന്റെ കൈകൾ എങ്ങനെയാണ് മുറിഞ്ഞതെന്നും പോലീസിന് സംശയം തോന്നി. ഇത്തരത്തിലുള്ള പല ചോദ്യങ്ങളും പോലീസിന്റെ മനസ്സിലേക്ക് എത്തിയപ്പോഴായിരുന്നു ആ മുറിയിൽ കുത്തിക്കുറിച്ചിട്ടുള്ള പല വാചകങ്ങളിലേക്കും പോലീസിന്റെ ശ്രദ്ധ പതിയുന്നത്. രക്തം കൊണ്ടാണ് ആ ഭിത്തിയിലെ വാചകങ്ങളൊക്കെ എഴുതിയിട്ടുള്ളത്. അതിലെ പ്രധാനപ്പെട്ട ഒരു വാചകം തന്റെ മരണത്തിന് ഉത്തരവാദി ആ വീട്ടിലെ ലതയാണെന്നാണ് കുത്തിക്കുറിച്ചിരിക്കുന്നത്. ഈ വാചകങ്ങൾ അത്രയും എഴുതിയിരിക്കുന്നത് ആരാണെന്നുള്ള കാര്യത്തിൽ പോലീസിന് സംശയം തോന്നി. എന്താണ് അവിടെ സംഭവിക്കുന്നതെന്ന് ഒന്നും മനസ്സിലാകാൻ കഴിയാത്ത ഒരവസ്ഥയിലേക്കാണ് പോലീസ് പിന്നീടെത്തിയത്. സംഭവം അറിഞ്ഞ് ഉന്നത ഉദ്യോഗസ്ഥരടങ്ങുന്ന സംഘം ആ വീട്ടിലേക്ക് എത്തി. നവാസിനെ പരിശോധിച്ച പോലീസിന് അയാൾക്ക് ജീവനുണ്ടെന്നുള്ള കാര്യം വ്യക്തമായപ്പോൾ തന്നെ നവാസിനെ ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. പോലീസ് സംഘത്തിന്റെ നിർദ്ദേശമനുസരിച്ച് ഫോറൻസിക് ടീമും ഡോഗ് സ്ക്വാഡും സംഭവസ്ഥലത്തേക്ക് എത്തി. SI അടങ്ങുന്ന സംഘം ഉന്നത ഉദ്യോഗസ്ഥരുമായി ചേർന്ന് തുടർ നടപടികളെക്കുറിച്ച് ആലോചിക്കുന്നതിനിടയിലായിരുന്നു ഹോസ്പിറ്റലിൽ നിന്നും പോലീസുകാരെ തേടി ഒരു ഫോൺ കോൾ എത്തിയത്. അതീവ ഗുരുതരാവസ്ഥയിൽ ഹോസ്പിറ്റലിലേക്ക് നാട്ടുകാർ ചേർന്ന് ഷിഫ്റ്റ് ചെയ്ത കാർത്യായനി വല്യമ്മയുടെ മരണം സംഭവിച്ചിരിക്കുകയാണ്. അവരെ രക്ഷപ്പെടുത്താൻ ഹോസ്പിറ്റൽ അധികാരികൾക്ക് കഴിഞ്ഞിട്ടില്ല. ആ വീട്ടിലുള്ള കൊല്ലപ്പെട്ട 4 പേരെ കൂടാതെ മുളനവാസ് എന്നൊരു ഗുണ്ടയെ കൂടി ഇപ്പോൾ പോലീസുകാർ ആ വീട്ടിൽ നിന്ന് തന്നെ കണ്ടെത്തി ഹോസ്പിറ്റലിലാക്കിയിരിക്കുകയാണ്. മറ്റുള്ളവരുടെ ശരീരത്തിലുള്ള മുറിവുകളെ അപേക്ഷിച്ച് മുളനവാസിന്റെ ശരീരത്തിൽ മുറിവുകൾ താരതമ്യേന കുറവാണ്. നവാസ് കിടന്നിരുന്ന മുറിയിലും അതുപോലെ തന്നെ തുരങ്കമുണ്ടാക്കിയിട്ടുള്ള മുറിയിലെ ഭിത്തിയിലും ധാരാളം കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. ആ വീട്ടിലെ വ്യക്തികളെക്കുറിച്ചും അവരുടെ കൊലപാതകങ്ങളെക്കുറിച്ചുമൊക്കെയാണ് ഭിത്തിയിൽ എഴുതിയിട്ടുള്ളത്.
ആ കാര്യങ്ങളിൽ എത്രത്തോളം വാസ്തവമുണ്ടെന്നറിയണമെങ്കിൽ ആശുപത്രിയിൽ അഡ്മിറ്റായിട്ടുള്ള മുളനവാസിന് ബോധം വീഴണം. സംഭവം നടന്ന വീടിനുള്ളിൽ ഇൻക്വസ്റ്റ് നടപടികൾ പുരോഗമിക്കുന്ന സാഹചര്യത്തിൽ SI ഉൾപ്പെടുന്ന സംഘം പരിസരവാസികളെയൊക്കെ ചോദ്യം ചെയ്യാൻ ആരംഭിച്ചു. കൊല്ലപ്പെട്ട 4 പേർ മാത്രമാണ് ആ വീട്ടിലെ താമസക്കാർ. അപ്പോൾ അവിടെ കണ്ട അഞ്ചാമനെക്കുറിച്ച് എന്താണ് പറയാനുള്ളതെന്ന് പോലീസ് സംഘം നാട്ടുകാരോട് ചോദിച്ചു. അഞ്ചാമനായ മുളനവാസ് എന്ന വ്യക്തി ഇടയ്ക്കിടയ്ക്ക് ആ വീട്ടിലേക്ക് വരുന്ന ഒരു വ്യക്തി തന്നെയാണ്. നവാസും ആ വീട്ടുകാരും തമ്മിൽ നല്ല അടുപ്പത്തിലാണ്. നവാസിന്റെ വാഹനത്തിൽ ഇടയ്ക്കൊക്കെ വീട്ടുടമസ്ഥയായ ലത യാത്ര ചെയ്യാറുമുണ്ട്. ഫോറൻസിക് സംഘം ഈ സമയത്ത് ആ വീടിന്റെ ഭിത്തിയിലുണ്ടാക്കിയിട്ടുള്ള തുരങ്കം വിശദമായി തന്നെ പരിശോധിച്ചു. ഉളി പോലെയുള്ള എന്തോ മൂർച്ചയേറിയ ആയുധം ഉപയോഗിച്ചാണ് ആ തുരങ്കം നിർമ്മിച്ചിരിക്കുന്നത്. ആ വീട്ടിൽ 4 പേർ താമസിക്കുന്ന സമയത്ത് തന്നെ ഭിത്തിയിൽ അത്തരത്തിൽ വലിയൊരു തുരങ്കമുണ്ടാക്കിയ വ്യക്തി ആരായാലും വളരെ മിടുക്കൻ തന്നെയാണെന്ന് പോലീസ് സംഘത്തിന് വ്യക്തമായി. ആ വീട്ടിൽ ഏതെങ്കിലും തരത്തിലുള്ള മോഷണം നടന്നിട്ടുണ്ടോ എന്നുകൂടി പോലീസ് സംഘം വിശദമായി പരിശോധിച്ചു. തിരുട്ട് ഗ്രാമങ്ങളിൽ നിന്നെത്തുന്ന വ്യക്തികൾ വീടുകൾ ഇതേ രീതിയിൽ തുരന്ന് അകത്ത് കയറി ആളുകളെ കൊലപ്പെടുത്തിയ ശേഷം കവർച്ച നടത്തുന്നത് പതിവായതുകൊണ്ട് തന്നെ അത്തരത്തിലെന്തെങ്കിലും നടന്നിട്ടുണ്ടോ എന്ന് പോലീസ് സംഘം അന്വേഷണം ആരംഭിച്ചു. എന്നാൽ വീടിനുള്ളിലുള്ള മേശവലിപ്പുകളോ അലമാരകളോ ഒന്നും തന്നെ തുറന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ അവിടെ ഒരു കവർച്ച നടന്നതിന്റെ യാതൊരു ലക്ഷണവും കണ്ടെത്താൻ പോലീസ് സംഘത്തിന് കഴിഞ്ഞില്ല. തുരങ്കം വഴി വീടിനുള്ളിലേക്കെത്തിയ വ്യക്തികൾ അല്ലെങ്കിൽ വ്യക്തി ആ വീട്ടിലുള്ള ആളുകളെ കൊലപ്പെടുത്തിയ ശേഷം ഒരുപക്ഷെ ആ തുരങ്കത്തിലൂടെ ഇറങ്ങി പുറത്തേക്ക് പോയി രക്ഷപ്പെട്ടിരിക്കാമെന്ന് പോലീസ് വിലയിരുത്തി. ഡോഗ് സ്ക്വാഡിനെ കൊണ്ടുവന്ന് പരിശോധന നടത്തിയെങ്കിലും വീടിനുള്ളിലൊക്കെ മണം പിടിച്ച പോലീസ് നായ വീടിനുള്ളിൽ തന്നെ നിൽക്കുകയാണ് ചെയ്തത്. ഒരുപക്ഷെ പ്രതികൾ തുരങ്കത്തിലൂടെയാണ് രക്ഷപ്പെട്ടതെങ്കിൽ പോലീസ് നായയ്ക്ക് ആ തുരങ്കത്തിലൂടെ പോകാനുള്ള ബുദ്ധിമുട്ട് കാരണമാകാം അത് വീടിനുള്ളിൽ തന്നെ നിലയുറപ്പിച്ചിരിക്കുന്നതെന്ന് പോലീസിന് സംശയം തോന്നി. ഒരു തരത്തിലും അന്വേഷണവുമായി മുൻപോട്ട് പോകാൻ കഴിയാതെ വന്ന ഒരു സാഹചര്യത്തിലായിരുന്നു ഹോസ്പിറ്റലിൽ നിന്നും അവിടെ അഡ്മിറ്റ് ആക്കപ്പെട്ടിട്ടുള്ള നവാസിന് ബോധം തെളിഞ്ഞു എന്നുള്ള വിവരം ഹോസ്പിറ്റൽ അധികാരികൾ പോലീസിനെ വിളിച്ചറിയിച്ചത്. ഇതിനോടകം തന്നെ കൊല്ലപ്പെട്ട ആളുകളുടെ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടത്തിനായി ഷിഫ്റ്റ് ചെയ്തിരുന്നു. ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിട്ടുള്ള നവാസിന് ബോധം തെളിഞ്ഞു എന്നറിഞ്ഞ നിമിഷത്തിൽ തന്നെ SI ഉൾപ്പെടുന്ന സംഘം ഹോസ്പിറ്റലിലേക്ക് പുറപ്പെട്ടു. ഡോക്ടറുടെ അനുവാദത്തോടു കൂടി തന്നെ SI ഉൾപ്പെടുന്ന സംഘം നവാസിനോട് പല കാര്യങ്ങളും ചോദിച്ചു തുടങ്ങി. നവാസ് തനിക്കറിയാവുന്ന പല കാര്യങ്ങളും പോലീസിനോട് തുറന്നു പറഞ്ഞു. ആ വീട്ടിലെ ലതയുമായി നവാസിന് നല്ല അടുപ്പമാണ്. ലത പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ലതയെ കാണുന്നതിന് വേണ്ടിയായിരുന്നു അതിരാവിലെ തന്നെ നവാസ് ആ വീട്ടിലേക്ക് എത്തിയത്. വീടിന്റെ അടുക്കളവാതിൽ തുറന്നു വെച്ചേക്കാമെന്ന് ലത നേരത്തെ തന്നെ നവാസിനെ അറിയിച്ചിരുന്നു. പറഞ്ഞതുപോലെ തന്നെ വീടിന്റെ അടുക്കളവാതിൽ തുറന്നു വെച്ച നിലയിലായിരുന്നു. അതിലൂടെ അകത്തേക്ക് കയറിയ നവാസ് വീടിനുള്ളിൽ കടന്ന് പ്രധാന ഹാളിലെത്തിയപ്പോഴായിരുന്നു രക്തത്തിൽ കുളിച്ച് പടിക്കെട്ടിന് സമീപത്ത് കിടക്കുന്ന ലതയെ കണ്ടത്. ഭയന്നുപോയ നവാസ് ആ സമയത്തായിരുന്നു അകത്തെ മുറിയിൽ നിന്നും ഒരു ഞരക്കം കേട്ടത്. ആ മുറിയിലേക്ക് ഓടിയെത്തിയ സമയത്ത് അവിടെ കാർത്യായനി വല്യമ്മ ബോധരഹിതയായി കിടക്കുന്ന കാഴ്ചയാണ് നവാസ് കണ്ടത്. ആ വീട്ടിലുള്ള മറ്റു രണ്ട് അംഗങ്ങളായ രാമചന്ദ്രനും മകളും അവിടെ ഉണ്ടോ എന്ന് നോക്കുന്നതിന് വേണ്ടി മുകളിലത്തെ നിലയിലെത്തിയപ്പോഴായിരുന്നു അച്ഛനും മകളും തല ചിതറി രക്തത്തിൽ കുളിച്ച് ആ മുറിയിൽ കിടക്കുന്ന കാഴ്ച നവാസ് കണ്ടത്. എന്ത് ചെയ്യണമെന്നറിയാതെ സമീപത്തുണ്ടായിരുന്ന മുറിയിലേക്ക് നവാസ് കയറുകയും തന്റെ കയ്യിലെ ഞരമ്പ് മുറിച്ച് ആത്മഹത്യയ്ക്ക് ശ്രമിക്കുകയും ചെയ്തു. ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് തനിക്ക് ഓർമ്മയുള്ളതെന്ന് നവാസ് പോലീസിനോട് പറഞ്ഞു. ഇത്രയും കേട്ട പോലീസ് സംഘം എന്തിനാണ് ലതയുടെ വീട്ടിലേക്ക് നവാസ് എത്തിയതെന്ന് അയാളോട് ചോദിച്ചു.
തന്റെ പേരിൽ ചില കേസുകളുണ്ടെന്നും ഒളിവിൽ താമസിക്കുന്നതിന് ലത സഹായം ചെയ്യാമെന്ന് പറഞ്ഞിരുന്നുവെന്നും അതുകൊണ്ടാണ് ലതയുടെ വീട്ടിലേക്ക് താൻ എത്തിയതെന്നുമായിരുന്നു നവാസിന്റെ മറുപടി. നവാസുമായി ബന്ധപ്പെട്ട് ആ സമയത്ത് ഒരു കള്ളനോട്ട് കേസ് നിലവിലുണ്ടായിരുന്നു. ലതയെ പല സാഹചര്യത്തിലും നവാസ് സഹായിച്ചിട്ടുള്ളതുകൊണ്ട് തന്നെ അതിന്റെ പ്രത്യുപകാരമായി തനിക്ക് ഒളിവിൽ താമസിക്കാൻ ലത അവസരമൊരുക്കി തരാമെന്ന് നേരത്തെ തന്നെ പറഞ്ഞിരുന്നതായും നവാസ് പോലീസിന് മൊഴി നൽകി. നവാസ് പറഞ്ഞ കാര്യങ്ങളൊക്കെ വിശദമായി തന്നെ പോലീസ് സംഘം രേഖപ്പെടുത്തുകയും ഉന്നത ഉദ്യോഗസ്ഥരെ അറിയിക്കുകയും ചെയ്തു. ഇതേ സമയം തന്നെ ലതയുടെയും മറ്റുള്ള അംഗങ്ങളുടെയും പോസ്റ്റ്മോർട്ടം നടപടികൾ പുരോഗമിക്കുകയായിരുന്നു. ലതയുടെ പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടർമാർ ഞെട്ടിപ്പിക്കുന്ന ചില കണ്ടെത്തലുകളാണ് പോലീസിനെ അറിയിച്ചത്. ലതയുടെ ശരീരത്തിൽ 38 തവണ കുത്തേറ്റതിന്റെ പാടുകളാണുള്ളത്. ബാക്കിയുള്ള മരണങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ സംഭവിച്ചിട്ടുള്ളതാണ്. കൂട്ടത്തിൽ അതിക്രൂരമായി കൊലപ്പെടുത്തിയിരിക്കുന്നത് ലതയാണെന്ന് മാത്രം. ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടപടികൾ പുരോഗമിക്കുന്ന സാഹചര്യത്തിൽ SI ഉൾപ്പെടുന്ന സംഘം ആ വീടിന് സമീപത്തുള്ള ആളുകളെയും ജോലിക്കാരി തങ്കമണിയെയും വിശദമായ ചോദ്യം ചെയ്യലിന് വിധേയമാക്കുകയായിരുന്നു. തലേ ദിവസം വൈകുന്നേരം ജോലിക്കാരി തന്റെ ജോലികൾ പൂർത്തിയാക്കി അവിടെ നിന്ന് മടങ്ങുമ്പോൾ ആ വീട്ടിലുള്ള എല്ലാവരും വളരെ സന്തോഷത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെ ആ വീട്ടിലുള്ള വ്യക്തികളാരും തന്നെ പരസ്പരം കൊലപ്പെടുത്താനുള്ള സാധ്യത തീരെ കുറവാണെന്ന് ജോലിക്കാരി പോലീസിനോട് പറഞ്ഞു. ജോലിക്കാരെയും നാട്ടുകാരെയും ഒക്കെ വിശദമായി ചോദ്യം ചെയ്യുന്നതിനിടയിലായിരുന്നു പോലീസിന് ഒരു നിർണായക മൊഴി വീണ് കിട്ടിയത്. സമീപത്തുണ്ടായിരുന്ന ഒരു ഓട്ടോറിക്ഷ ഡ്രൈവർ രാമൻ ചില നിർണായക കാര്യങ്ങളാണ് പോലീസിനോട് പറഞ്ഞത്. ഗുരുവായൂരിൽ നിന്നും നവാസിനെ സംഭവം നടന്ന ദിവസം രാത്രിയിൽ ലതയുടെ വീടിന്റെ പരിസരത്ത് നിന്നും 100 മീറ്റർ അകലെയുള്ള ഒരു സ്ഥലത്ത് തന്റെ ഓട്ടോയിൽ നിന്നും ഇറക്കി വിട്ടു എന്നുള്ളതാണ് രാമൻ എന്ന ഡ്രൈവർ പോലീസിന് മൊഴി നൽകിയത്. രാത്രി ഏകദേശം 10 മണിയോടുകൂടിയാണ് തന്റെ ഓട്ടോയിൽ നിന്നും നവാസിനെ അവിടെ ഇറക്കി വിട്ടതെന്ന് ഓട്ടോ ഡ്രൈവർ പറഞ്ഞതോടെ പോലീസ് സംഘത്തിന് ആകെ അമ്പരപ്പായി. അവിടെ നിന്നും കഥയാകെ മാറി മറിയുകയാണ്. നവാസിന്റെ മൊഴി അനുസരിച്ച് അയാൾ അതിരാവിലെയാണ് ലതയുടെ വീട്ടിലേക്ക് എത്തിയിരിക്കുന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അനുസരിച്ച് എല്ലാ കൊലപാതകങ്ങളും രാവിലെയാണ് നടന്നിരിക്കുന്നത്. എന്നാൽ ഓട്ടോക്കാരൻ പറയുന്നത് രാത്രി 10 മണിയോടുകൂടി നവാസിനെ ലതയുടെ വീടിന്റെ പരിസരത്ത് ഇറക്കി വിട്ടു എന്നാണ്. മൊഴികളിലെ വൈരുദ്ധ്യം പോലീസിനെ ആകെ കൺഫ്യൂഷനിലാക്കി. നവാസ് ആ വീട്ടിൽ ഒളിച്ചു താമസിക്കാൻ എത്തിയതായിരുന്നു എന്നും ആ വീട്ടിലെ നടുക്കുന്ന കാഴ്ചകൾ കണ്ടപ്പോൾ അയാൾ ആത്മഹത്യക്ക് ശ്രമിച്ചതാണെന്നും പറഞ്ഞ മൊഴിയിൽ പോലീസിന് തീർത്തും വിശ്വാസം തോന്നിയില്ല. പോലീസ് സംഘം അന്വേഷണം കൂടുതൽ വിപുലമാക്കാൻ തീരുമാനിച്ചു. തൊട്ടടുത്ത ദിവസം തന്നെ ആ വീട്ടിൽ ശവസംസ്കാര ചടങ്ങുകൾ നടന്നു. ശവസംസ്കാര ചടങ്ങുകളിൽ പങ്കെടുക്കാനെത്തിയ ബന്ധുക്കളിൽ ഒരാൾ ചില നിർണായക കാര്യങ്ങൾ പോലീസിനോട് പറഞ്ഞു. ഏതാനും നാളുകൾക്ക് മുൻപാണ് ലത പറഞ്ഞ ചില കാര്യങ്ങൾ ആ ബന്ധു അറിയുന്നത്. മുളനവാസ് എന്ന വ്യക്തി അവരെ നിരന്തരമായി ഭീഷണിപ്പെടുത്തുന്നു എന്നും അവരുടെ വീട്ടിലെത്തി ശല്യം ചെയ്യുന്നു എന്നുമായിരുന്നു ലത ആ ബന്ധുവിനോട് പറഞ്ഞത്. ഒരിക്കൽ ആ ബന്ധു അവരുടെ വീട്ടിലെത്തിയ സമയത്ത് മുളനവാസ് അവരുടെ പ്രധാന ഹാളിലിരുന്ന് ഉറക്കെ സംസാരിക്കുന്നതും ഭീഷണിപ്പെടുത്തുന്നതും കേൾക്കുകയും ചെയ്തു. എന്നാൽ ആ ബന്ധുവിനെ കണ്ട സമയത്ത് നവാസ് ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവുകയായിരുന്നു. ഇത്തരത്തിൽ ലത എന്ന സ്ത്രീ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളും തനിക്ക് അനുഭവമുള്ള കാര്യങ്ങളുമൊക്കെ ആ ബന്ധു പോലീസിനോട് വിശദമായി തന്നെ പറഞ്ഞു. നവാസിന് ലതയോട് ഒരു വിരോധമുണ്ടെന്നുള്ള കാര്യം ആ വ്യക്തിയുടെ മൊഴിയിൽ നിന്ന് പോലീസിന് വ്യക്തമായി. അത് മനസ്സിലാക്കിയ ഉടൻ തന്നെ ചുറ്റുവട്ടത്തുള്ള ആളുകളോടും അതേക്കുറിച്ചൊക്കെ പോലീസ് സംഘം ചോദ്യങ്ങൾ ചോദിച്ചു. നാട്ടുകാരും ചില കാര്യങ്ങൾ പോലീസിനോട് തുറന്നു പറഞ്ഞു. നേരത്തെ നവാസ് എന്ന വ്യക്തിയുടെ വണ്ടിയായിരുന്നു ലതയുടെ വീട്ടുകാർ എവിടെയെങ്കിലും ഓട്ടം പോകുന്നതിന് വിളിക്കുന്നത്.
എവിടെയെങ്കിലും പോകാനുണ്ടെങ്കിൽ നവാസ് കാറുമായി എത്തുകയും ലതയും കുടുംബവും അയാളുടെ കാറിൽ കയറി സഞ്ചരിക്കുകയും ചെയ്യും. എന്നാൽ കഴിഞ്ഞ ഏതാനും നാളുകളായി നവാസിന്റെ വാഹനം ലതയും കുടുംബവും വിളിക്കാറില്ല. പകരം നവാസ് പലപ്പോഴും ആ വീട്ടിലെത്തി ബഹളം വെക്കുന്നത് നാട്ടുകാരിൽ പലരും കണ്ടിട്ടുമുണ്ട്. ഈ സമയത്തായിരുന്നു ആ വീടിനുള്ളിലെ ഭിത്തിയിൽ എഴുതിയിട്ടുള്ള പല കാര്യങ്ങളും പോലീസ് സംഘം വിശദമായി പരിശോധിച്ചത്. ലത എന്ന സ്ത്രീ മരണം അർഹിക്കുന്നു എന്നും അവർക്ക് അർഹതപ്പെട്ട ശിക്ഷയാണ് നൽകിയിരിക്കുന്നതെന്നുമൊക്കെയായിരുന്നു ചുവരിൽ എഴുതിയിട്ടുള്ളത്. അതുകൂടാതെ ലതയെ താൻ ഒരുപാട് സ്നേഹിച്ചിരുന്നു എന്നും അതുപോലെ തന്നെ ലതയെ വെറുക്കുന്നു എന്നും സൂചിപ്പിക്കുന്ന വരികളും ആ ഭിത്തിയിൽ എഴുതിയിട്ടുണ്ട്. ആ രണ്ട് മുറികളിലെയും ഭിത്തികളിൽ എഴുതിയിട്ടുള്ള വരികൾ നവാസ് തന്നെയാണോ എഴുതിയിരിക്കുന്നതെന്ന് അറിയണമെങ്കിൽ അയാളുടെ കൈയക്ഷരം പരിശോധിക്കണം. അതുകൊണ്ട് തന്നെ വിദഗ്ധരായ ഉദ്യോഗസ്ഥർ ഹോസ്പിറ്റലിലെത്തി നവാസിനെ ചോദ്യം ചെയ്യുന്നതിനിടയിലാണ് നവാസിന്റെ കൈവിരലുകൾക്കിടയിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന പൊടി അവരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഫോറൻസിക് ടീം വളരെ വിദഗ്ധമായി തന്നെ നവാസിന്റെ വിരലുകൾക്കിടയിലും നഖങ്ങൾക്കിടയിലും പറ്റിപ്പിടിച്ചിരിക്കുന്ന മണ്ണും പൊടിയുമൊക്കെ ശേഖരിക്കുകയും ചെയ്തു. നവാസിൽ സംശയം തോന്നിയ പോലീസ് സംഘം അയാളെ മജിസ്ട്രേറ്റിന് മുൻപിൽ ഹാജരാക്കുകയും അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തു. കൊലപാതകങ്ങൾ നടന്ന് 2 ദിവസത്തിനകം തന്നെ പ്രതിയെന്ന് ആരോപിക്കപ്പെടുന്ന ഒരു വ്യക്തി അറസ്റ്റിലായിരിക്കുകയാണ്. എന്നാൽ ആ വ്യക്തി തന്നെയാണോ കൊലപാതകം നടത്തിയിരിക്കുന്നതെന്നുള്ള കാര്യം പിന്നീട് പോലീസിന് തെളിയിക്കേണ്ടി വരുന്ന ഒന്നാണ്. അറസ്റ്റ് ചെയ്യപ്പെട്ട നവാസിനെ പോലീസ് സംഘം വിശദമായി തന്നെ ചോദ്യം ചെയ്യലിന് വിധേയമാക്കി. അതിനു പുറമെ തെളിവ് ശേഖരണത്തിന്റെ ഭാഗമായി സംഭവം നടന്ന വീട്ടുപരിസരത്തെത്തിക്കുകയും തെളിവെടുപ്പ് നടത്തുകയും ഒക്കെ ചെയ്തു. അതിന്റെയൊക്കെ ഭാഗമായി കുറ്റപത്രം കോടതിയിൽ സമർപ്പിക്കുകയും ചെയ്തു. കുറ്റപത്രത്തിൽ പറഞ്ഞിരിക്കുന്ന കഥ ഇങ്ങനെയാണ്. ലതയും നവാസും തമ്മിൽ അടുപ്പത്തിലായിരുന്നു. ആ അടുപ്പം തുടങ്ങുന്നത് ഏതാനും നാളുകൾക്ക് മുൻപ് നവാസിന്റെ വാഹനത്തിൽ തൃശൂരിൽ നിന്നും ലതയും കുടുംബവും എറണാകുളത്തേക്ക് ഒരു യാത്ര ചെയ്തപ്പോഴാണ്. അതിനു മുൻപ് നവാസിനെ അവർക്ക് പരിചയമുണ്ടായിരുന്നില്ല. നവാസിന്റെ വാഹനം ഓട്ടം പോകുന്നതിന് വിളിച്ചതുകൊണ്ട് തന്നെ ആ യാത്രയിൽ നവാസ് മനഃപൂർവ്വം ലതയുമായി ഒരടുപ്പമുണ്ടാക്കി. ലതയുടെ ഭർത്താവ് രാമചന്ദ്രനാകട്ടെ ചില മാനസിക പ്രശ്നങ്ങളുള്ള വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ബന്ധം തീർത്തും ശൈഥില്യാവസ്ഥയിലായിരുന്നു. ഇത് മനസ്സിലാക്കിയ നവാസ് ലതയുമായി അതിവേഗത്തിൽ തന്നെ അടുക്കുകയായിരുന്നു. അങ്ങനെ ആ യാത്ര ലതയുടെയും നവാസിന്റെയും ജീവിതം ആകെ മാറ്റിമറിച്ചു. ആ യാത്രയ്ക്ക് ശേഷം ലതയും നവാസും തമ്മിൽ കണ്ടുമുട്ടുന്നതിന് പല അവസരങ്ങളും ഉണ്ടാവുകയും ആ അവസരങ്ങൾ പിന്നീട് നവാസിനെ ലതയുടെ വീട്ടിലേക്ക് വരെ എത്തിക്കുകയും ചെയ്തു. ലതയും നവാസും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് ലതയുടെ വീട്ടുകാർക്ക് പോലും ചില അറിവുകൾ കിട്ടി. ആ സമയത്തായിരുന്നു ലത ഗർഭിണിയാണെന്നുള്ള വിവരം നവാസ് അറിയുന്നത്. ലതയുടെ വയറ്റിൽ തന്റെ കുഞ്ഞു വളരുന്നു എന്നുള്ള കാര്യം നവാസ് അറിഞ്ഞപ്പോൾ അയാൾ തീർത്തും സന്തുഷ്ടനായി. എന്നാൽ നവാസിനെ അമ്പരപ്പിച്ചുകൊണ്ട് തന്നെ ലത ആ ഗർഭം അലസിപ്പിക്കുകയും ചെയ്തു. ആ സംഭവം നവാസിനെ തീർത്തും ഉലച്ചു കളഞ്ഞു. ആ സംഭവത്തിന് ശേഷം ലത നവാസിൽ നിന്നും അകലാനും തുടങ്ങി. ലതയെ മനഃപൂർവ്വം തന്റെ കൂടെ നിർത്താൻ നവാസ് ശ്രമം നടത്തുന്നുണ്ടെങ്കിലും ലത ബോധപൂർവം തന്നെ നവാസിൽ നിന്ന് അകലുകയാണെന്ന് അയാൾക്ക് വ്യക്തമായി. ലതയ്ക്ക് സ്ഥിരമായി നവാസിനെ നിലനിർത്താൻ താല്പര്യമില്ല എന്നുള്ള കാര്യം നവാസ് അറിഞ്ഞു തുടങ്ങുമ്പോൾ നവാസിന് അത് തീർത്തും ഒരു ഷോക്കായി. നവാസിനെ തനിക്കിനി താല്പര്യമില്ല എന്ന തരത്തിൽ ലത സംസാരിച്ചതോടുകൂടി നവാസിന് ലതയോട് ദേഷ്യമായി. താല്പര്യമുള്ള സമയത്ത് മാത്രം ലത തന്നെ ഉപയോഗിച്ച ശേഷം തീർത്തും ഒഴിവാക്കിയിരിക്കുകയാണെന്ന് മനസ്സിലാക്കിയ നിമിഷം മുതൽ തന്നെ നവാസിന് ലതയോട് വൈരാഗ്യം തോന്നി തുടങ്ങി. അങ്ങനെ ലതയെ അവസാനിപ്പിക്കാൻ തന്നെ നവാസ് തീരുമാനിച്ചു. ലതയെ അവസാനിപ്പിക്കാൻ നവാസ് തീരുമാനിക്കുന്ന സമയത്ത് പോലും കള്ളനോട്ട് കേസിൽ നവാസ് ഒളിവിൽ കഴിയുന്ന സമയമാണ്. എന്നാൽ ഈ സമയത്ത് പോലും നവാസിന്റെ ചിന്ത മുഴുവൻ ലതയെക്കുറിച്ചായിരുന്നു. നവാസ് വിളിക്കുന്ന കോളുകളൊന്നും തന്നെ ലത അറ്റൻഡ് ചെയ്യാതെയായി. നവാസിനെ വീട്ടിലേക്കും കയറ്റാതെയായി. അങ്ങനെയാണ് നവാസ് ആ തീരുമാനമെടുക്കുന്നതും സംഭവം നടന്ന ദിവസം രാത്രിയിൽ ഗുരുവായൂരിൽ നിന്നും ചാവക്കാട്ടേക്ക് ഓട്ടോയിൽ വരുന്നതും. ലതയുടെ വീടിന് സമീപത്ത് ഓട്ടോയിൽ നിന്നിറങ്ങിയ നവാസിന്റെ കൈവശം ഒരു സഞ്ചിയുണ്ടായിരുന്നു. ആ സഞ്ചിയിൽ നിറയെ അയാളുടെ പണിസാധനങ്ങളുമായിരുന്നു. രാത്രിയിൽ എല്ലാവരും നല്ല ഉറക്കമായി എന്ന് മനസ്സിലാക്കിയ നവാസ് അവരുടെ വീടിന്റെ ഭിത്തി ഒരു ഭാഗത്തു നിന്നും തുരന്നു തുടങ്ങി. അങ്ങനെ തുരങ്കമുണ്ടാക്കി വീടിനുള്ളിലേക്ക് പ്രവേശിക്കുകയായിരുന്നു. ലതയും ഭർത്താവും മകളും മുകളിലത്തെ നിലയിലായതുകൊണ്ട് തന്നെ അവർ ശബ്ദമൊന്നും കേട്ടതുമില്ല. താഴത്തെ നിലയിൽ വടക്ക് ഭാഗത്തെ മുറിയിൽ ഉറങ്ങുകയായിരുന്ന കാർത്യായനി വല്യമ്മയും യാതൊരു വിധത്തിലുള്ള ശബ്ദവും കേട്ടില്ല. അങ്ങനെ വീടിനുള്ളിലേക്ക് പ്രവേശിച്ച നവാസ് അവിടെ ഒരു ഭാഗത്ത് തന്റെ കാത്തിരിപ്പ് തുടർന്നു. അങ്ങനെ കാത്തിരുന്നപ്പോഴാണ് നവാസിന്റെ മനസ്സിൽ ഒരാശയം തോന്നിയത്. ലതയെ കൊലപ്പെടുത്തിയതിനു ശേഷം ആത്മഹത്യ ചെയ്യാനായിരുന്നു നവാസിന്റെ തീരുമാനം. താൻ അത്തരത്തിൽ ആത്മഹത്യ ചെയ്തെങ്കിൽ തൊട്ടടുത്ത ദിവസം നേരം പുലരുന്ന സമയത്ത് തന്നെ നാട്ടുകാർ വിവരമറിയും. അങ്ങനെ നാട്ടുകാർ വിവരമറിയുമ്പോൾ ലതയെ എന്തിനാണ് താൻ കൊലപ്പെടുത്തിയതെന്ന് അവരറിയാതെ പോകും. അങ്ങനെ നാട്ടുകാരെയും പോലീസുകാരെയും ബോധിപ്പിക്കുന്നതിനു വേണ്ടിയായിരുന്നു നവാസ് ചുമരിൽ ലതയെക്കുറിച്ച് പല കാര്യങ്ങളും എഴുതി വെക്കാൻ തീരുമാനിച്ചത്. ലതയോടുള്ള തന്റെ അടുപ്പവും ലത എങ്ങനെയൊക്കെ തന്നെ സ്വാധീനിച്ചു എന്നുള്ള കാര്യവുമൊക്കെ നവാസ് ഭിത്തിയിൽ എഴുതി തുടങ്ങിയത്. തന്റെ മനസ്സിൽ തോന്നിയ കാര്യങ്ങളൊക്കെ നവാസ് ചുവരിൽ എഴുതിക്കൊണ്ടേയിരുന്നു. അങ്ങനെ നേരം പുലർന്ന് ഏകദേശം 6 മണിയോടടുപ്പിച്ച് ലത മുകളിലത്തെ മുറിയിൽ നിന്നും താഴേക്ക് ഇറങ്ങി വന്നു. താഴത്തെ ഹാളിൽ ലതയെ കാത്ത് സാക്ഷാൽ നവാസ് കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. ലത പടിക്കെട്ടുകൾ ഇറങ്ങി താഴേക്കെത്തിയ സമയത്ത് തന്നെ അവിടെ പതുങ്ങി നിന്നിരുന്ന നവാസ് അതിവേഗത്തിൽ തന്നെ ലതയുടെ പുറത്തേക്ക് ചാടി വീഴുകയും അവരുടെ വായും മൂക്കും കൂടി പൊത്തിപ്പിടിച്ച ശേഷം തന്റെ കൈവശം കരുതിയിരുന്ന കത്തി ഉപയോഗിച്ച് ലതയുടെ ശരീരത്തിലേക്ക് ആഞ്ഞു കുത്തുകയും ചെയ്തു. കലിയൊടുങ്ങാത്ത നവാസ് ആ കത്തി ഉപയോഗിച്ച് തുടരെ തുടരെ ലതയുടെ ശരീരത്തിൽ ആഞ്ഞു കുത്തിക്കൊണ്ടേയിരുന്നു. ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ ലത നിശ്ചലയായി എന്നുള്ള കാര്യം നവാസിന് ബോധ്യമായി. തറയിലേക്ക് വീണ ലതയുടെ ശരീരത്തിലേക്ക് വീണ്ടും നവാസ് കത്തി ഉപയോഗിച്ച് ആഞ്ഞു കുത്തി. ലതയുടെ മരണമുറപ്പിച്ച നവാസ് തറയിൽ നിന്നും എഴുന്നേറ്റ സമയത്തായിരുന്നു നവാസിനെ തന്നെ നോക്കി അമ്പരന്ന് നിൽക്കുന്ന കാർത്യായനി വല്യമ്മയെ കണ്ടത്. അവരെ കണ്ട നിമിഷത്തിൽ തന്നെ കത്തിയുമായി നവാസ് കാർത്യായനി വല്യമ്മയുടെ അടുത്തേക്ക് പാഞ്ഞെടുക്കുകയും അവരെ കുത്തി വീഴ്ത്തുകയും ചെയ്തു. മുകളിലത്തെ മുറിയിലുണ്ടായിരുന്ന രാമചന്ദ്രനെയും മകൾ ചിത്രയെയും കുറിച്ച് അപ്പോഴാണ് നവാസ് ഓർത്തത്. അതിവേഗത്തിൽ തന്നെ മുകളിലത്തെ മുറിയിലേക്കെത്തിയ നവാസ് അവിടെയുണ്ടായിരുന്ന ഒരു പാര ഉപയോഗിച്ച് ആ രണ്ടുപേരുടെയും തല അടിച്ചു ചിതറിക്കുകയും ചെയ്തു. ഇത്രയും ചെയ്ത നവാസ് പടിക്കെട്ടുകൾ ഇറങ്ങി താഴെ ഹാളിന് സമീപത്തുള്ള മുറിയിലേക്ക് എത്തുകയും മുറിയുടെ വാതിലടച്ച ശേഷം കൈവശമുണ്ടായിരുന്ന കത്തി ഉപയോഗിച്ച് സ്വന്തം കൈത്തണ്ട മുറിക്കുകയും ചെയ്തു. താൻ ചെയ്ത കാര്യങ്ങളൊക്കെ ശരിയാണോ എന്ന് ആ സമയത്തായിരുന്നു നവാസിന് തോന്നലുണ്ടായത്. പിന്നീട് താൻ ചെയ്ത കാര്യങ്ങളും നേരത്തെ തനിക്ക് അനുഭവപ്പെട്ട കാര്യങ്ങളുമൊക്കെ ആ രക്തം ഉപയോഗിച്ച് ഭിത്തിയിലൊക്കെ നവാസ് കുത്തിക്കുറിക്കുകയും ചെയ്തു. ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ രക്തം വാർന്നൊലിച്ചുകൊണ്ടിരുന്ന നവാസിന്റെ ബോധം പോവുകയും ചെയ്തു.
അങ്ങനെ ഏതാനും നിമിഷങ്ങൾക്കകമായിരുന്നു പതിവ് പോലെ ജോലിക്കാരി തങ്കമണി വീട്ടിലേക്കെത്തിയതും ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ ആ വീട്ടിൽ അരങ്ങേറിയതും. ജോലിക്കാരി എത്താൻ അല്പം കൂടി വൈകിയിരുന്നെങ്കിൽ നവാസും രക്തം വാർന്ന് അവിടെ കിടന്ന് മരിച്ചു പോയേനെ. കോടതിയിൽ വാദപ്രതിവാദങ്ങൾ നടന്നപ്പോൾ വധശിക്ഷയ്ക്ക് വിധിക്കേണ്ട കുറ്റകൃത്യങ്ങളാണ് നവാസ് ചെയ്തതെന്ന് പ്രോസിക്യൂഷൻ അതിശക്തമായി തന്നെ വാദിച്ചു. എന്നാൽ നവാസ് ആ വീട്ടിലെത്തിയപ്പോൾ അവിടെ മരിച്ചു കിടക്കുന്ന ലതയെയും അവരുടെ ബന്ധുക്കളെയുമാണ് കണ്ടതെന്നും ആ കാഴ്ച കണ്ട് സമനില തെറ്റിപ്പോയ നവാസ് ആ വീട്ടിൽ വെച്ച് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചതാണെന്നുമായിരുന്നു എതിർഭാഗം കോടതിയിൽ വാദിച്ചത്. ഡിഫൻസ് അവരുടെ വാദം തെളിയിക്കാൻ ശ്രമിക്കുന്ന സമയത്തായിരുന്നു ഫോറൻസിക് ടീമിന്റെ വിശദമായ രേഖപ്പെടുത്തലുകൾ കോടതിയിൽ ഹാജരാക്കപ്പെട്ടത്. ആ വീട്ടിൽ തുരങ്കം നിർമ്മിച്ചിരിക്കുന്നത് നവാസാണ്. നവാസിന്റെ നഖങ്ങൾക്കിടയിൽ നിന്നും ആ വീട്ടിലെ ഭിത്തിയിലെ മണ്ണ് പറ്റിപ്പിടിച്ചതിന്റെ അടയാളങ്ങൾ ഫോറൻസിക് സംഘം നേരത്തെ തന്നെ ശേഖരിച്ചതാണ്. ലതയുടെ വീട്ടിലെ ഭിത്തിയിൽ നിന്നുള്ള മണ്ണ് തന്നെയാണ് നവാസിന്റെ നഖങ്ങൾക്കിടയിൽ പറ്റിപ്പിടിച്ചിരിക്കുന്നത്. ആ വീടിനുള്ളിൽ നിന്നും ഫോറൻസിക് സംഘത്തിന് നവാസിന്റെ കൈവിരൽ അടയാളം പതിഞ്ഞ ഒരു കുപ്പിയും ലഭിച്ചിട്ടുണ്ട്. നവാസ് ആ വീട്ടിൽ നിന്നും വെള്ളം കുടിച്ചു എന്നതിന്റെ തെളിവാണ് ആ കുപ്പിയിലെ വിരലടയാളം. ആ രണ്ട് മുറികളിലെ ഭിത്തികളിലും എഴുതിയിരിക്കുന്നത് നവാസ് തന്നെയാണെന്ന് അയാളുടെ കൈയക്ഷരം വെച്ച് വിദഗ്ധർ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. അതിന്റെ റിപ്പോർട്ടും പ്രോസിക്യൂഷൻ കോടതിയിൽ ഹാജരാക്കുകയും ചെയ്തു. വാദപ്രതിവാദങ്ങൾക്കൊടുവിൽ തൃശൂർ സെഷൻസ് കോടതി നവാസിന് വധശിക്ഷയാണ് വിധിച്ചത്. ആ വധശിക്ഷ ഹൈക്കോടതിയിലെത്തിയപ്പോൾ അത് 30 വർഷത്തെ ജീവപര്യന്തമായി മാറി. കേസ് ഇപ്പോൾ സുപ്രീം കോടതിയിൽ എത്തിയിരിക്കുകയാണ്. സുപ്രീം കോടതി 30 വർഷത്തെ ജീവപര്യന്തം 25 വർഷത്തെ ജീവപര്യന്തമാക്കി മാറ്റിയിരിക്കുകയാണ്. എന്നാൽ സുപ്രീം കോടതി അതിന്റെ കൂടെ ഒരു നിർണായക തീരുമാനം കൂടി പുറപ്പെടുവിച്ചിട്ടുണ്ട്. 25 വർഷത്തെ ശിക്ഷ പൂർത്തിയാക്കിയതിനു ശേഷം മാത്രമേ നവാസിന് പുറത്തിറങ്ങാൻ കഴിയൂ എന്നും അതിനു മുൻപ് നവാസിന് പരോൾ അനുവദിക്കുകയില്ല എന്നുമുള്ള ഉത്തരവാണ് സുപ്രീം കോടതി പുറപ്പെടുവിച്ചിട്ടുള്ളത്.